അഞ്ചാഴ്ചയോളമായി ഞാൻ വീട്ടിൽ നിന്ന് പോന്നിട്ട്. ഇപ്പോൾ ഞാനിവിടെ വൈറ്റ് പൈൻസ് ഇപ്പോൾ ഞാനിവിടെ White Pines Forest National Park എന്ന് പറഞ്ഞ പാർക്കിലാണ്. ഈ പാർക്കിൽ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, പക്ഷേ അത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇന്നത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ സിഗ്നൽ കവറേജ് വളരെ കുറവാണ്, അതുകൊണ്ടാണ് ഡെയിലി പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ മൾട്ടിപ്പിൾ വീഡിയോ ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യാണ്. കാരണം ഞാനിവിടെ അടുത്തൊരു ചെറിയ ടൗൺ ഉണ്ട്, അവിടെ നല്ല സിഗ്നൽ കാണും മൊബൈലിൽ. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ ഈ ഫോറസ്റ്റിൽ നടക്കാൻ പോയപ്പോഴത്തേക്കും എനിക്ക് കുറേ കൂണ് കിട്ടി. കുറേ കൂണെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ കൂണുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള ഞാൻ പറിച്ചു കൊണ്ടുവന്നു. ഞാൻ ആ കൂണ് കറി വെച്ച് ഇന്നലെ കഴിച്ചു, ഞാനത് ഇട്ടിരുന്നു. ഇത് വളരെ മനോഹരമായിട്ടുള്ളൊരു പാർക്കാണ്, വളരെ ചീപ്പ്. ഒരു ദിവസത്തേക്ക് അഞ്ച് ഡോളറേ ഉള്ളൂ ഒരു ദിവസത്തേക്ക്. ഇഷ്ടംപോലെ പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലമുണ്ട്, ഫയർ പ്ലേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഷവറുണ്ട്, കുളിക്കാനായിട്ടുള്ള സൗകര്യമുണ്ട്, ബാത്റൂം സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ സൗകര്യം കൊണ്ടും അതിന്റെ the weather ഇന്നിപ്പോൾ രണ്ട് ദിവസമായിട്ടൊരു സ്വല്പം ഇതാണ്, പക്ഷേ നാളെ തുടങ്ങി നല്ല വെതറാണ്. അപ്പോൾ ഞാനിവിടെ ഒരാഴ്ച കൂടി ഉണ്ടാവും ഇവിടെ. ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. കാരണം it is a beautiful beautiful കാരണം it is a beautiful camping area. നാളെ, ഇന്ന് വെതർ മോശമാണ്, നാളെ ഞാൻ ഫിഷിങ്ങിന് പോകും. നാളെ തുടങ്ങി ഇവിടെ ഫിഷ് ചെയ്യാനായിട്ട് നല്ലൊരു സ്ട്രീമുണ്ട്, വൈൽഡ് സ്ട്രീം. അവിടെ ഒത്തിരി ഫിഷുണ്ട്. അപ്പോൾ പിന്നെ വേറൊരു സംഗതി, ഇത് വളരെ സെക്ലൂഡഡ് ആയിട്ടുള്ളൊരു പാർക്കാണ്, നാഷണൽ പാർക്കാണ്. അപ്പോൾ ഒത്തിരി തിരക്കില്ല തിരക്കില്ല. ഈ വീക്കെൻഡ്, ഇപ്പോൾ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് കുറച്ച് വണ്ടികളുണ്ട്, കുറച്ച് ക്യാമ്പേഴ്സ് ഉണ്ട്. പക്ഷേ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിപ്പോൾ ഞായറാഴ്ച പോകും, കാരണം അവർക്ക് തിങ്കളാഴ്ച ജോലിയുള്ളതാണ്. അപ്പോൾ നാച്ചുറലി ഇവിടെ ഇഷ്ടംപോലെ ടൈമുണ്ട് എനിക്ക്. അപ്പോൾ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് എനിക്ക്. എനിക്ക് എന്റെ സൗകര്യം അനുസരിച്ച് എനിക്ക് എനിക്ക് പോകാം, എനിക്ക് നടക്കാൻ പോകാം. ട്രെയിലുണ്ട്, ഈ കാട്ടിനുള്ളിൽ കൂടി ട്രെയിലുണ്ട്. അപ്പോൾ അതിൽ കൂടി എനിക്ക് നടക്കാൻ പോകാം. അതുപോലെ തന്നെ എനിക്ക് ഫിഷിങ്ങിന് പോകാം. ഞാൻ പറഞ്ഞ പോലെ സ്ട്രീമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത് ഇന്നിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം, എന്റെ വീഡിയോ എന്നും സ്റ്റഡിയായിട്ട് ഒരേ സമയത്ത് വന്നില്ലെങ്കിൽ പ്ലീസ് എന്നോട് ക്ഷമിക്കണം. മനഃപൂർവ്വം ചെയ്യുന്നതല്ല. കാരണം ഞാൻ ഈ പാർക്ക് ചെയ്തിരിക്കുന്ന സമയ സ്ഥലത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തക്ക കാരണം ഞാൻ ഈ വണ്ടി പാർക്ക്, ഞാനിപ്പോൾ ഈ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തക്ക ശക്തിയില്ല സിഗ്നലിന്, വീക്കാണ്, വീക്ക് സിഗ്നലാണ്. അതുകൊണ്ടാണ്. പക്ഷെ പറ്റുമ്പോഴത്തേക്കും രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്റെ ഈ യാത്ര ഞാനിപ്പോൾ പോന്നിട്ട് ഏതാണ്ട് അച്ച ഞാനിപ്പോൾ പോന്നിട്ട് ഏതാണ്ട് അഞ്ചാഴ്ച കഴിഞ്ഞു. ഇനി ഏതാണ്ട് ഇത്രയും കൂടി സമയമുണ്ട്. ഒക്ടോബർ അവസാനം ഞാൻ വീട്ടിലെത്തും. അതാണ് എന്റെ സമ്മർ പരിപാടി. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വിൻ്റർ സമയത്ത് നവംബറോടുകൂടി ഞാൻ കേരളത്തിലേക്ക് വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇതാണ് എന്റെ എളിയ ജീവിതം. Thank you very much.